Welcome back to House of Football. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അർജൻറ്റീനയെ കുറിച്ചിട്ടാണ്. ഇപ്പോൾ അർജൻറ്റീനയെ പറ്റി പ്രത്യേകം ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം വേൾഡ്സ് നമ്പർ 1 ടീം എന്ന് പറയുന്ന അർജൻറ്റീന തന്നെയാണ്. നിലവിലെ വേൾഡ് ചാമ്പ്യന്മാർ, അതുപോലെ തന്നെ കോപ്പ അമേരിക്ക ഹോൾഡേഴ്സൊക്കെ അർജൻറ്റീന തന്നെയാണ്. മാത്രമല്ല, നമ്മൾ 2 കൊല്ലം മുമ്പ് വേൾഡ് കപ്പിൻ്റെ പ്രിവ്യൂ വീഡിയോ ചെയ്ത അതേ വീഡിയോ തന്നെ ശരിക്കും പറഞ്ഞാൽ ഇതിലിട്ടാൽ മതി. Same team, same players, same tactics. കുറച്ച് 2-3 താരങ്ങൾ എക്സ്ട്രാ വന്നിട്ടുണ്ട് എന്നല്ലാതെ വേറെ മാറ്റങ്ങളൊന്നും തന്നെയില്ല. മെയിൻ പ്ലേയേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കളിച്ച അതേ താരങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പം എന്തായാലും അർജൻറ്റീനയുടെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ടീം സ്പിരിറ്റാണ്. ഇപ്പോൾ നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ യൂറോ കപ്പും സ്പെയിൻ്റെ അവരുടെ ഗോൾഡൻ ടൈം നമുക്കറിയാം. 2008 യൂറോ അവരടിച്ചു, 2010 വേൾഡ് കപ്പ് അടിച്ചു. അതിനുശേഷം 2012 വീണ്ടും അവർ യൂറോ പോയി അടിച്ചു എന്ന് പറയുന്ന പോലത്തെ സിമിലർ ആയിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് അർജൻറ്റീന പോകുന്നത്. അവരുടെ ഏറ്റവും ബെസ്റ്റ് പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അവരാദ്യം കോപ്പ അമേരിക്ക അടിച്ചു, അതുപോലെ വേൾഡ് കപ്പ് അടിച്ചു. അതിനുശേഷം ഇതാ വീണ്ടും ഒരു കോപ്പ അമേരിക്കയ്ക്കുള്ള മുന്നൊരുക്കത്തിലാണ്. അതുപോലെ തന്നെ പല പ്രമുഖ ഫുട്ബോൾ പണ്ഡിറ്റ്സും വിലയിരുത്തുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജൻറ്റീന തന്നെയാണ് ഈ ടൂർണമെൻറ്റ് അടിക്കാൻ ഏറ്റവും ഫേവറേറ്റ്സ് എന്നുള്ള കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ആ ഒരു സ്പെയിൻ ടീമിനെയും ഈ ഒരു അർജൻറ്റീന ടീമിനെ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അന്നത്തെ ആ ഒരു സ്പെയിൻ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകോത്തരമായിട്ടുള്ള താരങ്ങൾ അല്ലെങ്കിൽ ലെജൻഡറി ഫുട്ബോളേഴ്സൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്ക്വാഡായിരുന്നു. പക്ഷേ ഈ അർജൻറ്റീന ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലയണൽ മെസ്സിനെയും ഡിമരിയനെയൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞിട്ട് ബാക്കി താരങ്ങളിലേക്ക് നോക്കിയിട്ട് ഇവർ ഫുട്ബോളിലെ എക്കാലത്തെയും ലെജൻഡറി പ്ലേയേഴ്സാണെന്ന് പറയാൻ പറ്റിയ പ്ലേയേഴ്സൊന്നും അവിടെ ഇല്ല. ചില യങ് പ്ലേയേഴ്സൊക്കെ ഭാവിയിലായേക്കാം, പക്ഷേ എന്ത് ചെന്നാലും നമുക്കറിയാവുന്ന കാര്യമാണ് സ്ക്വാഡിലെ പല പ്ലേയേഴ്സും ക്ലബ്ബ് ലെവലിൽ അങ്ങനെ ഔട്ട്സ്റ്റാൻഡിങ് പ്രകടനമൊന്നും കാഴ്ചവെക്കുന്ന ആൾക്കാരൊന്നുമല്ല. പക്ഷേ ഇവരെ കൊണ്ട് വളരെ ഫങ്ഷണലായിട്ടുള്ളൊരു ടീമിനെ കെട്ടിപ്പൊക്കാനായിട്ട് സ്കലോണിക്ക് സാധിച്ചു എന്നുള്ളതാണ്. ലോക ഫുട്ബോളിലെ ഏറ്റവും ഫങ്ഷണലായിട്ടുള്ള ടീം അർജൻറ്റീന എന്ന് പറയാം. അവർക്ക് എങ്ങനെയാണ് അത് നേടിയെടുക്കേണ്ടത്, എങ്ങനെയാണ് അവരുടെ വഴി, ഇതെല്ലാം അവർക്കറിയാം. അവർ ഭയങ്കര ടീം സ്പിരിറ്റാണ്. അതുപോലെ തന്നെ പ്ലേയേഴ്സൊക്കെ ആണെങ്കിലും അവർ 100% ഔട്ട്പുട്ട് അർജൻറ്റീനയ്ക്ക് വേണ്ടി കളിക്കുമ്പോൾ ഇടുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ എന്തായാലും സ്കലോണിയുടെ ടാക്ടിക്സിനെ കുറിച്ചൊക്കെ വർഷങ്ങളായിട്ട് നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം 4-4-2 ആണ് അദ്ദേഹം കളിപ്പിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം മിഡ് ബ്ലോക്കിൻ്റെ ആശാനാണ്. മിഡ് ബ്ലോക്ക് ഇട്ട് മിഡ്ഫീൽഡ് പരമാവധി കോമ്പാക്റ്റ് ആക്കി കളിക്കുക എന്നുള്ളതാണ്. ഡിഫെൻഡ് ചെയ്തിരിക്കേണ്ട സമയത്ത് ഡിഫെൻഡ് ചെയ്യും, അതുപോലെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് അറ്റാക്ക് ചെയ്യും. പിന്നെ ഓഫ് the ball ആണെങ്കിലും ഓടാനും പണിയെടുക്കാനൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ പ്ലേയേഴ്സ് ഉണ്ട്. ഫീൽഡിലൊക്കെ വർക്ക് ഹോഴ്സ് ടൈപ്പ് പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം ലയണൽ മെസ്സി ഉണ്ട്, പ്ലേ മേക്ക് ചെയ്യാനും കളി മെനയാനൊക്കെ ആയിട്ട് മെസ്സി ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പം എന്തായാലും ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ goal keeper of course Emiliano Martinez ആണ്. അദ്ദേഹത്തിന് അർജൻറ്റീനയിലെ ലെജൻഡറി സ്റ്റാറ്റസ് ഉള്ള ഗോൾ കീപ്പറാണ്. അദ്ദേഹം മേക്ക് ചെയ്യുന്ന ഡിഫറൻസ് നമുക്കറിയാം. എസ്പെഷ്യലി പെനാൽറ്റിയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ തീർച്ചയായും കപ്പ് ടൂർണമെൻറ്റാണ്, മത്സരങ്ങൾ പെനാൽറ്റിയിലേക്കൊക്കെ പോവുക. അപ്പോൾ എമിലിയാനോ ഉള്ളത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ സ്റ്റാർട്ട് ചെയ്തത് റൊമേറോയും മാർട്ടിനസൊക്കെ ആയിരുന്നു.
റൊമേറോയുടെ കാര്യം പറയുകയാണെങ്കിൽ ഓവറോൾ ചില സമയത്ത് അദ്ദേഹം വളരെ നന്നായിട്ട് കളിക്കുന്നതാണ്. അതേപോലെ തന്നെ അദ്ദേഹം ക്ലബ്ബ് ലെവലിൽ കളിക്കുമ്പോൾ ഡിഫൻസിലൊക്കെ ചില സമയത്ത് ഭയങ്കര ഡോഡിജായിട്ടും തോന്നാറുണ്ട്. അതുപോലെ തന്നെ ലിസാൻഡ്രോയുടെ കാര്യം പറയുകയാണെങ്കിൽ സീസൺ ഉടനീളം യുണൈറ്റഡിൻ്റെ ഒപ്പം ഇഞ്ചുറീസും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ലിസാൻഡ്രോ കളിക്കുമ്പോൾ വലിയ ഡിഫറൻസ് ഉണ്ടാവാറുണ്ട്. ഡിഫൻസിലുള്ള ബാക്കി പ്ലേയേഴ്സ് എന്ന് വെച്ചാൽ ലെഫ്റ്റ് ബാക്കിൽ അക്യൂനയാണ്. അദ്ദേഹം സെവിയയുടെ ഒപ്പമാണ്. സെവിയ ഇപ്പോൾ ശരിക്കും ഭയങ്കര മോശമാണ്. അവർ മിഡ് ടേബിളിലും താഴെ പോയി എന്നുള്ളതാണ് കഴിഞ്ഞ 2 സീസണായിട്ട്. അതുപോലെ തന്നെ മൊളീനി ഉണ്ട്, മോണ്ടിയലുണ്ട്. മോണ്ടിയൽ ഇടയ്ക്ക് പ്രീമിയർ ലീഗിലൊക്കെ വന്നിരുന്നു, നോട്ടിംഗ്ഹാമിനൊപ്പം വളരെ മോശമായിരുന്നു. അതുപോലെ തന്നെ ഓട്ടമെൻഡി ഉണ്ട്, വെറ്ററനായിട്ടുള്ള അദ്ദേഹം ബെൻഫിക്കയുടെ ഒപ്പമാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ ടഗ്ലിയാഫിക്കോ ഉണ്ട്, ലിയോണിൻ്റെ ഒപ്പം കളിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതൊക്കെയാണ് അർജന്റീന ഡിഫൻസിലുള്ളത്. അതേ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ക്ലബ്ബ് ലെവലിലുള്ള ഫോമും അതുപോലെ അർജന്റീനയ്ക്ക് കളിക്കുന്ന ഫോമും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. വർഷങ്ങളായിട്ട് ഇപ്പോൾ അതാണ് നമ്മൾ കാണുന്ന ഒരു ട്രെൻഡ്. അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ അവിടെ പരാഡസ് ഉണ്ട്, റോഡ്രിഗോ ഡിപ്പോൾ ഉണ്ട്, എൻസോ ഉണ്ട്. ഇപ്പോൾ എൻസോ ഒക്കെ ആണെങ്കിൽ ചെൽസിയുടെ ഒപ്പം അത്ര നല്ല സീസൺ അല്ലായിരുന്നു എന്ന് പറയാം. അദ്ദേഹത്തിന് ഒത്തിരി ഇഞ്ചുറിയൊക്കെ വന്നിരുന്നു, ഗ്രോയിൻ്റെ സർജറിയൊക്കെ അവസാനം ഈ സീസണിൻ്റെ അവസാനമൊക്കെ ആയപ്പോൾ ഉണ്ടായിരുന്നു. അതുപോലെ സ്റ്റാൻഡ് ഔട്ടായിട്ട് നിന്ന രണ്ട് താരങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് എസ്കൽ പലാസിയോസ് ആണ്. അദ്ദേഹം ലെവർകൂസൻ്റെ ഒപ്പം ഒരു മികച്ച സീസൺ കഴിഞ്ഞിട്ടാണ് വരുന്നത്. 4 ഗോളും 5 അസിസ്റ്റും പലാസിയോസിന് നേടാൻ സാധിച്ചു. അതുപോലെ തന്നെ ലിവർപൂളിൻ്റെ ഒപ്പം മക്കാലിസ്റ്റർ നല്ലൊരു സീസൺ ആയിരുന്നു. അവിടെ ഫാൻ ഫേവറേറ്റ് ആയി മാറാനായിട്ട് മക്കാലിസ്റ്ററിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ ലൊസൽസോ ഒക്കെ ഉണ്ട്. ലൊസൽസോ ഒക്കെ ഒന്നും വലിയ റോളൊന്നും ഇപ്പോൾ ടോട്ടനത്തിലില്ല. അദ്ദേഹം പലപ്പോഴും ബെഞ്ചിൽ നിന്നൊക്കെയാണ് വരാറ്, അതും അധികം സമയമൊന്നും കളിക്കാറില്ല. അപ്പോൾ അതൊക്കെയാണ് മിഡ്ഫീൽഡിൻ്റെ അവസ്ഥ. ഇനി അറ്റാക്കിലേക്ക് വന്നു കഴിയുമ്പോൾ അവിടെ തീർച്ചയായും ഉള്ള ഒരാളെന്ന് വെച്ചാൽ ലിയോ മെസ്സിയാണ്. ഞാനിങ്ങനെ MLS കാണാറുമില്ല, ഫോളോ ചെയ്യാറൊന്നുമില്ല. പക്ഷേ മെസ്സിയുടെ പ്ലേ മേക്കിങ്ങിനെ കുറിച്ച് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കഴിഞ്ഞ ദിവസമാണെങ്കിലും കാനഡയ്ക്കെതിരെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അസിസ്റ്റൊക്കെ നേടിയിട്ടുണ്ട്. അതുപോലെ ഡിമരിയ ക്ലബ്ബ് ലെവലിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചൊരു സീസണായിരുന്നു ഡിമരിയയുടെ. അതുപോലെ തന്നെ നമുക്കറിയാം ഒരു ക്ലച്ച് പ്ലെയറാണ്, ബിഗ് ഗെയിംസിലേക്കൊക്കെ വരുമ്പോൾ പെർഫോം ചെയ്യുന്ന ഒരു പ്ലെയറാണ് ഡിമരിയ. അതുപോലെ പിന്നെ ഉള്ള ജൂലിയൻ അൽവരസ് ആണ്. പിന്നെ ഗാർനാച്ചോ ഉണ്ട്, അതുപോലെ ലൗട്ടാറോ മാർട്ടിനസ് ഉണ്ട്. മാർട്ടിനസിനാണെങ്കിൽ ഇതൊരു വളരെ മികച്ച സീസൺ ആയിരുന്നു. അദ്ദേഹം ഇന്ററിനൊപ്പം ലീഗ് അടിക്കാൻ സാധിച്ചു. അതുപോലെ 24 ഗോളുകളും 3 അസിസ്റ്റൊക്കെ നേടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ഗോളുകളൊക്കെ അടിച്ചു കൂട്ടിയൊരു സീസണായിരുന്നു ലൗട്ടാറോയ്ക്ക്. അപ്പോൾ ലൗട്ടാറോ അല്ല അവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന, അൽവാരസിനാണ് മെയിനായിട്ട് സ്റ്റാർട്ട് ചെയ്യാറ്. അപ്പോൾ അതാണ് അർജന്റീന സ്ക്വാഡിനെ പറ്റി ജനറലി പറയാനുള്ളത്. മാത്രമല്ല അവരുടെ ഫോമിനെ പറ്റിയും പറയാൻ വിട്ടുപോയി. അവർ വേൾഡ് കപ്പിന് ശേഷം ഒരു മത്സരം മാത്രമേ അവർ തോറ്റിട്ടുള്ളൂ ഉറുഗ്വായ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും അവർ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു അവസ്ഥയിൽ തന്നെയാണെന്ന് പറയാം. അവർ ശരിക്കും ടൂർണമെൻറ്റിലെ വൺ ഓഫ് the favourites തന്നെയാണ്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.